നമസ്കാരം ടീച്ചർമാരെ. ഇന്ന് ലോഗിൻ ചെയ്തിട്ട് അറ്റൻഡൻസ് ഇടാൻ നോക്കുന്ന സമയത്ത് പലർക്കും അറ്റൻഡൻസ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ലോഗിൻ ചെയ്തിട്ട് നമ്മൾ അറ്റൻഡൻസ് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഡെയിലി ട്രാക്കിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് അറ്റൻഡൻസ് പഴയ ലിസ്റ്റ് തന്നെ വന്ന് കിടക്കുകയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുമ്പത്തതാണ് വരുന്നത്. അപ്പോൾ അതെന്താ സൊല്യൂഷൻ നോക്കി. ഈ അംഗൻവാടി അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഈ റീഫ്രഷ് ബട്ടൺ കണ്ടോ, മീതെ അമർത്തുന്ന ആ ബ്രഷ് ബട്ടൺ ഒന്നോ രണ്ടോ വട്ടം അമർത്തുക. അമർത്തി കഴിഞ്ഞ ശേഷം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്ത് ശരിയായില്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാം. നിങ്ങൾ ജസ്റ്റ് ലോഗൗട്ട് ചെയ്യുക. ജസ്റ്റ് ഇവിടുന്ന് ലോഗൗട്ട് ചെയ്തതിന് ശേഷം ലോഗൗട്ട് മോറിലാണല്ലോ, മോറിൽ ലോഗൗട്ട് ചെയ്യുക. ലോഗൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പോഷൻ ട്രാക്കർ ആപ്പല്ലേ, പോഷൻ ട്രാക്കർ ആപ്പ് അമർത്തി പിടിച്ചിട്ട് ഇതിൽ ഐ കണ്ടോ, ആ ഐയിൽ പ്രസ് ചെയ്യുക. ഐയിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് പോഷൻ ട്രാക്കർ ആപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വരും. അവിടെ താഴത്തേക്ക് പോകുന്ന സമയത്ത് സ്റ്റോറേജ് ഉണ്ടാവും. ഓൾറെഡി കുറേ വട്ടം പറഞ്ഞാണ്. അവിടെ പോയിട്ട് ക്ലിയർ ക്യാഷിങ്, അതിനുശേഷം ക്ലിയർ ഡാറ്റയും കൊടുത്ത് ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്യുക. വീണ്ടും പോഷൻ ട്രാക്കർ ആപ്പ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ നമ്പർ എം പിന്നും കറക്റ്റായിട്ട് അടിക്കണം. ഇപ്പോൾ പുതിയ അപ്ഡേറ്റിലൊരു മാറ്റം വന്നിട്ടുണ്ട്. എം പിൻ 3 വട്ടം തെറ്റായി കൊടുത്തതിന് ലോക്കാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ യൂസർ, അതായത് ഫോൺ നമ്പറും അതേപോലെ എം പിന്നും കറക്റ്റായിട്ട് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ വീണ്ടും ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ഓക്കെ ആയിട്ട് നോക്കാം. ആദ്യം നമ്മളിത് ലോഗിൻ ചെയ്ത് നോക്കി നോക്കാം. ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ കിട്ടാതിരുന്ന അറ്റൻഡൻസ് ആൻഡ് മോർണിംഗ് സ്നാക്സ് അല്ലേ, just attendance and morning snacks ഇടുക. എന്നിട്ട് കുട്ടികളുടെ പേര് ഫുള്ള് വരുന്നുണ്ട് നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാവരുടെയും പേര് വരുന്നുണ്ട്. കുറേ പേരുടെയൊക്കെ ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആവും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഇത് ചെയ്ത് നോക്കുക. ഈ മെത്തേഡ് പ്രകാരം ക്ലിയർ ക്യാഷും ക്ലിയർ ഡാറ്റയും ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് നോക്കുക. അങ്ങനെ ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank.